പേട്ട ചാക്കയിൽ നാടോടികളുടെ ഒരു 2 വയസ്സുള്ള പെൺകുട്ടി കഴിഞ്ഞ ദിവസം രാത്രിയിൽ 12:30-ക്ക് കാണാതെ പോയി. 19 മണിക്കൂറിന് ശേഷം ഇന്നലെ വൈകിട്ട് ആ കുട്ടിയെ ജീവനോടെ നമുക്ക് ലഭിച്ചു. ആയൂര് ആ കുട്ടിയെ അബിഗേലിനെ തട്ടിക്കൊണ്ട് പോയപ്പം കേരളം മുഴുവൻ സടകുടഞ്ഞ് എഴുന്നേറ്റ പോലെ ഈ ഒരു കൊച്ചിനെ കൊണ്ടുപോയപ്പം തന്നെ എല്ലാവരും വളരെ വിജിലൻ്റായി. പോലീസ്, നാട്ടുകാർ, പ്രത്യേകിച്ച് പേട്ടയൊക്കെ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അവിടെ എല്ലാവരും അലർട്ടായി. പക്ഷേ കൊച്ചിനെ കൊണ്ടുപോയവർക്ക് അതിൻ്റെ പർപ്പസ് എന്താണെന്ന് പോലീസിനും നാട്ടുകാർക്കും ഇന്ന് വരെ വ്യക്തമല്ല. പക്ഷെ കൊച്ചിനെ ജീവനോടെ കളഞ്ഞിട്ട് പോയി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തിനാണ് കുട്ടിയെ കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എത്താനോ അതൊരു കൺക്ലൂഷനിലെത്താനോ കണ്ടുപിടിക്കാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസ് ഇരുട്ടി തപ്പുകയാണ്, നാട്ടുകാരും ഇരുട്ടി തപ്പുകയാണ്. എന്തിനാണ് ഈ കൊച്ചിനെ കൊണ്ടുപോയത്? നേരത്തെ അവിടെ ഒരു കഥ വന്നിരുന്നു. രാത്രി 12 മണി അടുപ്പിച്ച് ആ 3 ആൺകുട്ടികൾ ഈ കൊച്ചു ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് ആരോ സ്കൂട്ടറിൽ വന്ന് അവരെ വിരട്ടിയെന്ന് പറയുന്നുണ്ട്. ഒരു മഞ്ഞ സ്കൂട്ടറിൻ്റെ കഥ അന്ന് മിനിഞ്ഞാന്ന് രാത്രിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആരും അതേപ്പറ്റി ഒന്നും പറയുന്നില്ല. ആ മഞ്ഞ സ്കൂട്ടറിൽ മുൻവശത്തൊരാളും നടുക്കൊരു കൊച്ചും പിന്നിലൊരാളും ഇരുന്നു. മുൻവശത്തൊരു പ്രായമുള്ള ആൾ ആണെന്ന് പറയുന്നു. അങ്ങനെ ഒരു കഥ വന്നെങ്കിലും അങ്ങനെ ചില ദൃശ്യങ്ങളൊക്കെ കണ്ടെങ്കിലും ആ ദൃശ്യത്തിന് വ്യക്തതയില്ലാതെ പോയി. അതേപ്പറ്റി കൂടുതൽ ആരും അത് പ്രോബ് ചെയ്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തിനാണ് കൊച്ചിനെ കൊണ്ടുപോയത്? പക്ഷേ അത് ആഹാരം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വാർത്തയൊന്നും ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. കൊണ്ടുപോയ ശേഷം രാത്രി നേരം വെളുക്കുന്നിടം വരെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. രാവിലെ ആയിരിക്കും ആ കുട്ടി അവിടെ കൊണ്ട് കിടത്തിയത്. സ്ലീപ്പിംഗ് ടാബ്ലറ്റ്സ് എന്തെങ്കിലും കൊടുത്തോ ഇല്ലയോ എന്ന് വ്യക്തതയില്ല. കുട്ടി തളർന്ന് കാടിനകത്ത് കിടക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അവിടെ കിടന്ന് മരിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലുമായിരുന്നു. അവിടെ ഇഴജന്തുക്കളുണ്ട്, ഇഴജന്തു വന്ന് കടിക്കാം. അതൊന്നും ഉണ്ടായില്ല. എന്തായാലും അത് ഇട്ട ഉടനെ ഏകദേശം കണ്ടെടുത്തതിന് അല്പം മുമ്പായിരിക്കണം അത് അവിടുന്ന് റിക്കവർ ചെയ്തതെന്ന് തോന്നുന്നു. എന്തായാലും കുട്ടിയെ സമീപത്തെ ഏതെങ്കിലും വിജനമായ വീടോ അല്ലെ വിജനമായ സ്ഥലം, തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങൾ ധാരാളം അവിടെ ഉണ്ട്. ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളും കൊച്ചുവേളി അടുത്ത് റെയിൽവേയുടെ വളരെയധികം ബിൽഡിങ്സ്, ആൾപ്പാർപ്പില്ലാതെ വലിയ വിസ്താരമുള്ള ബിൽഡിങ്സ് കിടപ്പുണ്ട്. അതിന് ഓപ്പോസിറ്റ് സൈഡിലും കിടപ്പുണ്ട്. അവിടെയൊക്കെ ആയിരിക്കണം കൊച്ചിനെ കൊണ്ട് പോയത്. കൊച്ചു നിലവിളിച്ചിട്ടില്ല എങ്ങും. നിലവിളിച്ച ആരെങ്കിലും കേൾക്കും. അതിനെന്തെങ്കിലും സെഡേറ്റീവായി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവാനാണോ സാധ്യത. അല്ലെങ്കിൽ കുട്ടി കരയും. അതിന് വിശക്കുന്നതിന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല.
എന്തായാലും വലിയ പരിക്കൊന്നും ഏറ്റിട്ടില്ല കുട്ടിക്ക്. സെക്ഷലായിട്ട് അബ്യൂസ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പം കിട്ടുന്ന വിവരം. ഏതായാലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവർ എന്ത് ഉദ്ദേശത്തിലായാലും ശരി, പോലീസും നാട്ടുകാരും അലർട്ടായി കഴിഞ്ഞപ്പം കുട്ടിയെ തിരിച്ച് അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ പർപ്പസ് എന്തിനാണ് കൊച്ചിനെ കൊണ്ടുപോയത്? അതിൻ്റെ സമീപത്ത് 10-20 വർഷം മുമ്പ് ഇതേ രീതിയിൽ കുട്ടികളെ എടുത്തുകൊണ്ട് പോയി രാത്രി കൊണ്ടുപോയി സെക്ഷൽ ആക്ടിവിറ്റി നടത്തി അതിനെ കൊന്നു കളഞ്ഞ 1-2 പേര് താമസിക്കുന്നുണ്ട്. അവരുടെ സ്ഥിതിവിശേഷം എനിക്കറിയില്ല. 10-20 വർഷം മുമ്പത്തെ കാര്യമാണ്. അന്ന് 10-21 വയസ്സേ അവർക്കുള്ളൂ. ഇപ്പോൾ ഒരു 44-45 വയസ്സിൽ കൂടുതൽ അവർക്കില്ല. അതിൽ ഒരു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആള് പൂന്തറയെന്ന് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അതിനെ സെക്ഷൽ അസാൾട്ട് ചെയ്ത് കൊന്നു കളഞ്ഞു. പുതുക്കുറിച്ചിയിൽ 2 വയസ്സുള്ള ഒരു കൊച്ചിനെ ഉറങ്ങിക്കിടന്ന തൊട്ടിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി അതിനെ സെക്ഷൽ അസോൾട്ട് ചെയ്ത് കൊന്നു. അതിനെ കോളത്തിനടുത്ത് മറ്റൊരു കുട്ടി, അങ്ങനെ 3 കുട്ടിയെ അന്ന് കൊന്നു. സെക്ഷൽ അസോൾട്ട് ചെയ്ത് കൊന്നു. അത് പഠിപ്പില്ലാത്ത കഞ്ചാവും ഡ്രഗ്സും അതുപോലെ മദ്യവും കഴിക്കുന്ന സെബാസ്റ്റ്യൻ, അയാളെ മൂന്നാമത്തെ പൂന്തുറ വെട്ടുകാട് പള്ളിക്ക് അടുത്ത് വെച്ച് അയാളെ ഒരു കുട്ടിയെ സെക്ഷൽ അസോൾട്ട് ചെയ്ത് കൊന്നപ്പം രാത്രിയിൽ അയാളെ പിടിക്കപ്പെട്ടു. അങ്ങനെയാണ് ആ കേസ് തെളിഞ്ഞത്. അതുപോലെ തന്നെ കടകംപള്ളിയിൽ ഒരു സുരേഷ് ഉണ്ട്. അയാൾ 2 വയസ്സിനും 4 വയസ്സിനും ഇടയ്ക്കുള്ള 2 കുട്ടികളെ പീഡിപ്പിച്ച് കൊന്നു. അങ്ങനെ ഒരു കഥാപാത്രം അവിടെയുണ്ട്. അതിൽ പോലീസ് എങ്ങും എത്തിയില്ലെങ്കിലും ഇവരുടെ മൂവ്മെൻറ്റ് നോക്കണം. ഇവർ രണ്ടുപേരെ പേരിലെ സെബാസ്റ്റ്യൻ 3 മർഡർ ചെയ്ത ആളാണ് കൊച്ചുങ്ങളെ. അതിൽ ഒരു കേസ് അന്നേ വിട്ടുപോയി. പോട്ട് 2 കേസിൻ്റെ അവസ്ഥ എനിക്കറിയില്ല. അയാൾ ജയിൽ മോചിതനായിട്ടുണ്ടാവും, തീർച്ചയായിട്ടും അവിടെ കാണും. അയാളെ തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവരെ രണ്ടുപേരെയും അത് പഴയ റെക്കോർഡ് പരിശോധിച്ചിട്ട് DCP ഉൾപ്പെടെയുള്ളവർ അവരുടെ കോംപ്ലിസിറ്റി വെരിഫൈ ചെയ്യണം. ആ ദിവസം എവിടായിരുന്നു അവർ? അതിൽ ജയിലിലായിരുന്നോ ഒരാൾ, അല്ലെ മറ്റേ ആൾ സ്ഥലത്തുണ്ടോ? രണ്ടുപേരും വെളിയിലാകാനാണ് സാധ്യത. 10-20 വർഷം കഴിഞ്ഞുപോയി. 40-44 വയസ്സിൽ കൂടുതൽ രണ്ടുപേർക്കും പ്രായമില്ല. അപ്പോൾ അവരുടെ കോംപ്ലിസിറ്റിയാണ് അർജൻറ്റായിട്ട് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടത്. കാരണം പോലീസിൻ്റെ നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് കുട്ടിയെ ഒന്നും ചെയ്യാൻ പറ്റി, തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തി അപ്പം തന്നെ അവർക്ക് വെളിയിറങ്ങാൻ പറ്റാതെ വന്നിട്ടുണ്ടാവും. കാരണം ആ സ്കൂട്ടർ നോക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ കഥാപാത്രങ്ങൾക്ക് ആർക്കെങ്കിലും സ്കൂട്ടർ ഉണ്ടോ? അവർ സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ടോ? മഞ്ഞ സ്കൂട്ടർ ഉണ്ടോ? അങ്ങനെ തീർച്ചയായിട്ടും അതുകൂടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ രാത്രിയിൽ ഇവിടെ വന്ന് കുട്ടിയെ, ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയെ കൊണ്ടുപോകാൻ തന്നെയാണ് വന്നത്. അങ്ങനെ ആ രക്ഷപ്പെട്ട കുട്ടിയുടെ 3 സഹോദരന്മാർ പറയുന്നുണ്ട്. പോലീസ് എന്തുകൊണ്ട് അത് അവിശ്വസിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് പത്രക്കാരും പോലീസും അത് വിട്ടുകളഞ്ഞു എന്ന് മനസ്സിലാകുന്നില്ല. അതേപ്പറ്റി ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല.
ഏതായാലും ഇത് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടുപേരെയും അവരുടെ കോംപ്ലിസിറ്റി എത്രയും പെട്ടെന്ന് അത് വെരിഫൈ ചെയ്യണം പോലീസ്. എങ്കിൽ മാത്രമേ ഒരു പ്രോഗ്രസ് ഇതിന് ഉണ്ടാകുകയുള്ളൂ.